ഇത് നോക്കൂ ഭരത് ആൻഡ് കിരൺ, നിങ്ങളൊരു ഫേക്കായ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരെയും ചീറ്റ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ നമ്മുടെ ജനം ഇതൊന്നും വിശ്വസിക്കത്തില്ല. സോ അതിന് പകരം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു വിസ്കോം സ്റ്റുഡൻറ്റ് നന്ദിനി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. Deep love. എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവൻ അവളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം കൃഷ്ണയുടെ ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് നന്ദിനി തനിച്ച് ലൈബ്രറിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളെ റേപ്പ് ചെയ്തു, കൃഷ്ണയുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച്. അത് കഴിഞ്ഞ് നന്ദിനി സൂയിസൈഡ് ചെയ്തു. അവളുടെ മരണത്തിന് ഉത്തരവാദിയായ എല്ലാരെയും അവൾ പ്രേതമായി വന്ന് സൂയിസൈഡ് ചെയ്യിപ്പിച്ചു. ആ സൂയിസൈഡ് അറ്റംപ്റ്റിൽ കൃഷ്ണ മാത്രം രക്ഷപ്പെട്ടിരുന്നു. കുറേ നാള് അവൻ ഹോസ്പിറ്റലിൽ കോമയിലായിരുന്നു. കൃഷ്ണ എന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്നറിയോ? നന്ദിനിയുടെ പ്രേതം അവൻ്റെ തോളത്ത് കയറി ഇരിക്കായിരുന്നായിരുന്നു ഐതിഹ്യം. അവളുടെ പ്രൈവസിക്ക് എതിർപ്പുണ്ടായിരുന്ന ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാവരെയും അവള് പ്രേതമായി വന്ന് ടോർച്ചർ ചെയ്ത് ഓരോരുത്തരെയും സൂയിസൈഡ് ചെയ്യിപ്പിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞോ? വീഡിയോ കവർ ചെയ്യാൻ എല്ലാവരും റെഡിയാണ്. പക്ഷെ അവര് ചോദിക്കുന്ന പെർസെന്റേജ് ട്വന്റി. ട്വന്റിയോ? എടാ, നമ്മൾ പബ്ബിൽ വെച്ച് എന്താ ഡിസൈഡ് ചെയ്തത്? ടെൻ പെർസെന്റ് എന്നല്ലേ? ഇപ്പൊ എന്താ ട്വന്റി പെർസെന്റ് ചോദിക്കുന്നത്?
ഇവരെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ സാറേ. നിങ്ങളും വെറുതെ.
എടാ, നിങ്ങളൊക്കെ ആരാ, നിങ്ങളുടെ പെർഫോമൻസ് എന്താന്ന് പോലും അറിഞ്ഞുകൂടാതെ ടെൻ പെർസെന്റ് ഓക്കെ പറഞ്ഞാൽ അതിനിടയ്ക്ക് ഡിമാൻഡ് ചെയ്യണോ?
ചെറിയ പിള്ളേരാന്ന് വിചാരിച്ച വലിയ ഡിമാൻഡും കൊണ്ടുവരിക.
ആ,
എടാ
ഞാൻ തന്നെ വലിയൊരു റിസ്ക് എടുത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായി ഡീൽ സൈൻ ചെയ്താ നിങ്ങൾക്കൊരു ലാഭം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ തന്നെ കളഞ്ഞു കുളിക്കാണല്ലോ. എടാ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ടീമോടെ വാ, അല്ലെങ്കിൽ വിട്ടിട്ട് പോയിക്കോ.
കൃഷ് ബ്രോ പക്കാ, നമ്മളെ ടീം മെമ്പേഴ്സ് എല്ലാരും പക്കയാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും സ്കൈപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അപ്പം ഞാൻ വിശ്വസിച്ചോളാം.
Hi friends, I am Krish, your head of the team. Bharat, camera crew number one, and Kiran, camera crew number two.
Okay bro, ഞാനിപ്പോൾ എൻ്റെ ടീം മെമ്പേഴ്സിനെല്ലാം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവളുടെ പേര് നിക്കി,
ഇവൾ ഫൈനൽ ഇയർ വിസ്കോം സ്റ്റുഡൻറ്റാ. അടുത്തത് ജോസഫ്. ജോസഫിനെ പറ്റി പറയണമെങ്കിൽ അവൻ ഒന്നാം നമ്പർ പേടിത്തുറിയാ, പക്ഷേ അതൊന്നും വെളിയിൽ കാണിക്കത്തേ ഇല്ല. നെക്സ്റ്റ് വൈഷ്ണവി. വൈഷ്ണവിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു typical sorry typical modern girl. അടുത്തത് രൺവീർ. അവന് പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയത്തില്ല. അത്രയേ ഉള്ളൂ ബ്രോ. അടുത്ത കിരൺ കയ്യിൽ കൊടുക്കാം, അവൻ്റെ ടീം മെമ്പേഴ്സിനെ അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. മോണിക്ക. മോണിക്ക ഒരു സൈക്കോളജി സ്റ്റുഡൻ്റ് ആണ്. കുറച്ച് സൈക്കോ പോലെയാണ്, എല്ലാത്തിനും പേടിച്ച് ഓടുന്നതുമുണ്ട്. അടുത്തത് സൂര്യ. സൂര്യ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റുഡൻ്റ് ആണ്. അതുകൊണ്ട് ഭയങ്കര ഫിലിം കാണിപ്പാണ്. ദേഷ്യമുള്ള സിറ്റുവേഷനിൽ കാമമായിട്ട് സോറി കാമായിട്ട് അത്രയ്ക്ക് ശാന്തമായ പയ്യനാണ്. അടുത്തത് നോക്കിയാൽ ശ്രീ. ഇപ്പോഴാണ് ഫ്രഷ് ആയിട്ട് കോളേജിലേക്ക് പോകുന്നത്.